ഏറെ ആശങ്കയോടെ നമ്മളൊക്കെ ഉറ്റുനോക്കുന്ന ഒരു വാർത്തയിലേക്ക് തന്നെയാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷം, Israel Iran തമ്മിലുള്ള സംഘർഷം അത് ഏത് എവിടെ എത്തി, എന്താണ് സാഹചര്യം എന്ന് തന്നെയാണ് പരിശോധിക്കുന്നത് ആദ്യം. ഈ സംഘർഷം ഇത് തുടരുന്നു എന്ന് തന്നെയാണ്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ പത്ത് പേർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. Israel ആക്രമണത്തിൽ സായുധ സേന ഇന്റലിജൻസ് മേധാവി കൊല്ലപ്പെട്ടു. ആഭ്യന്തര എണ്ണ വിപണിയിൽ കടുത്ത ആശങ്കയെന്നാണ് സൂചന. അൻസു എൽസ സന്തോഷ് നൽകും വിവരങ്ങൾ. അൻസു, good morning. ഇതിപ്പോൾ ആശങ്ക തന്നെയാണ്, അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് സംഘർഷം. ഒപ്പം മിസൈൽ ആക്രമണം, ഈ സൈനിക കേന്ദ്രങ്ങൾ ഒപ്പം ആണവ കേന്ദ്രങ്ങളൊക്കെ ലക്ഷ്യമിട്ടുള്ള ഒരു സംഘർഷം തന്നെയാണ് തുടരുന്നത് അല്ലേ?
തീർച്ചയായും ശ്രുതി, മൂന്ന് ദിവസം പിന്നിടുമ്പോഴും Israel ഉം Iran ഉം തമ്മിലുള്ള സംഘർഷത്തിന് യാതൊരു അയവുമില്ല എന്ന് തന്നെ വേണം പറയാൻ. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ അടിയും പ്രത്യാക്രമണവും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഇന്റലിജൻസ് മേധാവിയായ ജനറൽ മുഹമ്മദ് കാസിമി കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം കൂടി ബെഞ്ചമിൻ നെതന്യാഹു പങ്കുവയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒപ്പം ഇറാന്റെ പതിനാല് ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു നിർണായക വിവരം കൂടി റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ Iran ഇറാന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഈ ഒരു വിഷയത്തിൽ ഇതുവരെയും വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിൽ ഈ ഇന്റലിജൻസ് മേധാവി കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം കൂടി പറയുന്നത്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ മധ്യ വടക്കൻ Israel ഇലെ വിവിധയിടങ്ങളിൽ Israel ഉം ബാലിസ്റ്റിക് ആക്രമണം നടത്തിയിരിക്കുന്നു. പ്രധാനമായും ഇസ്ര ഇറാന്റെ എണ്ണ സംഭരണശാലകളെയും ആണവ നിലയങ്ങളെയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് Israel ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആഭ്യന്തര ആഗോള എണ്ണ വിപണിയിൽ വലിയ രീതിയിലുള്ള ആശങ്കകൾക്ക് ഇടയാക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. നമുക്കറിയാം, ടെഹ്റാനിലും ഒപ്പം ടെല്ലവീവിലും ടെഹ്റാനിലും ഷഹ്റാൻ എണ്ണ സംഭരണശാലയിലും എല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് അഴിച്ചുവിടുകയുണ്ടായത്. അതേസമയം Iran തിരിച്ച് ഹൈഫയിലേക്ക് തിരിച്ചടിക്കുന്നു. ഇന്നലെ ഉണ്ടായ ആക്രമണത്തിൽ Israel ഇൽ പത്ത് പേർ കൊല്ലപ്പെടുന്നു, നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാകുന്നു. Iran നടത്തിയ ശക്തമായ ബലിസ്റ്റിക് ആക്രമണത്തിൽ പത്ത് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്, ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. Israel അതേസമയം കഴിഞ്ഞ ദിവസം ആകെ മരണം പതിമൂന്ന് ആയ സാഹചര്യം കൂടി ഉണ്ടാകുന്നു. Iran ഇലെ എണ്ണ സംഭരണശാലകൾ അതുപോലെ സൈനിക ആണവ നിലയങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ടാണ് Israel ഇന്റെ ആക്രമണം ഇപ്പോൾ കടുപ്പിച്ചിരിക്കുന്നത്. Iran ഇൽ ഇതുവരെ ആകെ നൂറ്റി ഇരുപത്തിയെട്ട് പേരോളം കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം കൂടിയാണ് വരുന്നത്. ആയിരത്തോളം പേർക്ക് പരിക്കേറ്റു എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. നിലവിൽ സ്ഥിതി ഒട്ടും തന്നെ ശാന്തമല്ല. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു മധ്യസ്ഥ ചർച്ചകൾ നടക്കണമെന്നും ഒപ്പം ഇത് സംഘർഷത്തിന് അയവ് വരുത്തണമെന്നും പിന്മാറ്റമുണ്ടാകണം എന്നുമുള്ള യുദ്ധത്തിൽ നിന്ന് ഇത്തരത്തിൽ യുദ്ധത്തിലേക്ക് പോകുന്നതിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു ഇതിലേക്ക് പോകുന്നതിൽ നിന്ന് പിന്മാറണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ Iran നിലവിൽ ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും കടുപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു മധ്യസ്ഥ ചർച്ച സാധ്യമല്ല എന്നുള്ള കൃത്യമായ നിലപാട് അറിയിക്കുകയും ചെയ്യുന്നു. ശ്രുതി.
അൻസു, ഇതിപ്പോൾ ചർച്ചകളിലൂടെയും ഒപ്പം നയതന്ത്ര ഇടപെടലുകളിലൂടെയൊക്കെ ഈ ഒരു പരിഹാരം കാണാൻ ശ്രമിക്കണം എന്നുള്ള നിലപാട് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇന്ത്യയുടെ നിലപാടും അല്ലെങ്കിൽ ആശങ്കയൊക്കെ ഇതിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ നമുക്കറിയേണ്ടത് ഇനിയിപ്പോൾ ഈ ഇവിടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടാകുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ്, എത്രത്തോളം അവരെ അവിടെ നിന്ന് മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും, ഇത് ഇതിലുള്ള ഇടപെടലുകൾ എങ്ങനെയാണെന്നാണ് മനസ്സിലാക്കുന്നത്?
ഈ വെടിനിർത്തൽ ചർച്ചയടക്കം അത്തരത്തിലൊരു ചർച്ചയിലേക്ക് ഇനി Israel ഉമായി മുന്നോട്ട് പോകാനില്ല എന്ന് Iran കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയതാണ്. ഇന്നിപ്പോൾ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. Iran ഇലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഒപ്പം ഇന്ത്യക്കാർക്ക് കർശന മുന്നറിയിപ്പ് എംബസി ഇരു രാജ്യങ്ങളിലും നൽകിയിട്ടുണ്ട്. ഇന്ത്യക്കാർ അനാവശ്യമായി പുറത്തിറങ്ങരുത്, ഈ ആവശ്യമില്ലാത്ത അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന് പറയുന്നു. ഒപ്പം ഇന്ത്യൻ എംബസിയുടെ എല്ലാ സമൂഹ മാധ്യമ അക്കൗണ്ടുകളും ഫോളോ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. സുരക്ഷിതമായിരിക്കാനുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളെ അർമേനിയ വഴി ഇത്തരത്തിൽ അവിടെ നിന്ന് മാറ്റാനുള്ള എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നതായുള്ള വിവരങ്ങളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. അൻസു എൽസ സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്. Israel Iran സംഘർഷം കടുക്കുക തന്നെയാണ്. അതിൽ മിസൈൽ ആക്രമണം ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ പത്ത് പേരാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട് പത്ത് പേർ കൂടി കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം കൂടിയാണ് പുറത്തു വരുന്നത്.